ഇതെന്തുവാ?
ക്യൂടെക്സ്.
ഇതാരുടെ ക്യൂടെക്സ്?
ആരുടെ ക്യൂടെക്സ് എന്നാ? നീയല്ലേ എടുത്തോണ്ട് വന്നേ? അപ്പൊ നിന്റെ ആയിരിക്കും. അല്ല, എന്റെ ബാഗ് എന്തിനാ എടുത്തോണ്ട് വന്നേ?
ചേച്ചിയുടെ ബാഗിൽ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ, അപ്പൊ കിട്ടി എന്റെ ക്യൂടെക്സ്.
ആ, ഞാൻ അറിയാതെ എടുത്ത് എന്റെ ബാഗിലിട്ടതായിരിക്കും. എന്റെ കൺമുമ്പിൽ അല്ലെങ്കിൽ എന്റെ കയ്യിൽ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എടുത്ത് ബാഗിലിടും. അല്ല, അതിനിപ്പോ എന്ത് കുഴപ്പം? ഇപ്പൊ നിന്റെ സാധനം കിട്ടിയില്ലേ? ക്യൂടെക്സ് കിട്ടിയല്ലോ, നീ കിടന്ന് ബഹളം വെക്കരുത്.
ചേച്ചി എന്തിനാ എളുപ്പമായിട്ടാ പറയുന്നേ? എന്തിട്ടാലും ബാഗിലെടുത്തിടുവോ? ചേച്ചിക്ക് ഒരു ആന കിട്ടിയ ചേച്ചി ബാഗിലെടുത്തിടുവോ?
ആ, എടുത്തിടും.
ചേച്ചി ഞാൻ
എന്റെ പൊന്നു വെച്ച ദൈവം അലമ്പുണ്ടാക്കില്ല. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ഫോണിന്റെ വരുമ്പോൾ കൂട്ടത്തല്ലേ പ്രശ്നമാണ്. അയ്യോ
എന്തുവാ ഇവിടെ ബഹളം? എന്തുവാ?
അമ്മമ്മ കിട്ടി ചേച്ചിയുടെ ബാഗിന്ന്.
എവിടുന്ന് കിട്ടി? ലച്ചുവിന്റെ ബാഗിന്നോ?
ഉം.
എനിക്ക് അപ്പോഴേ അറിയാം ലച്ചുവിന്റെ ബാഗിൽ കാണുമെന്ന്. ഓ എന്റെ ദൈവമേ, എന്ത് കിട്ടിയാലും ലച്ചു ബാഗിനകത്ത് എടുത്തു വെക്കും. ഈ ലച്ചുവിനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായേക്കുവാ.
അമ്മൂമ്മയുടെ ഫോൺ കിട്ടിയ കാര്യമല്ല അവള് പറഞ്ഞത്, അവളുടെ ആ നെയിൽ പോളിഷ് കിട്ടിയ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഓ അതായിരുന്നോ അവിടെ ഒരു കൂട്ട പൊക്കോണം എന്റെ മുമ്പിൽ നിന്ന്.
എനിക്ക് താ കയ്യിലിടാനുള്ളതാ.
തരത്തില്ല, തരത്തില്ലെന്ന് പറഞ്ഞില്ലേ?
താ.
അലമ്പുണ്ടാക്കില്ലേ? മാറ് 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 മാറ്. ഇവിടെ അലമ്പുണ്ടാക്കി പോലും. അമ്മൂമ്മ, അമ്മൂമ്മയുടെ ഫോണല്ലേ? നമ്മൾ ഈ വീട് മൊത്തം അരിച്ച് പറക്കിയുള്ള എല്ലാ മുക്കിനും മൂലയിലും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തു പോയി കുഴിച്ച് വേണേലും നോക്കാം. ആ ഫോൺ ഞാൻ തപ്പി കണ്ടുപിടിച്ച് തരും. നമ്മളെല്ലാരും കൂടെ തപ്പി കണ്ടുപിടിച്ച് തരും. പോരെ?
കണ്ടുപിടിച്ച് തരണം.
തന്നിരിക്കും.
ആ ആ
പോരെ? ഒന്ന് മാറൂ.
എന്താ
ഓ,
അത് ശരി, മോൻ ഇത്രയും കിടന്ന് ഡയലോഗ് അടിച്ചത് വെള്ളം കുടിക്കാനായിരുന്നു.
ഇത്ര ഡയലോഗ് അടിച്ചല്ലേ, സാധനം കിട്ടണ്ടേ? കുറച്ച് വെള്ളം കുടിച്ചെന്ന് വെച്ച് കുഴപ്പം വെള്ളം ഉണ്ടോ?
കുടിക്ക് കുടിക്ക്.
കുടിക്ക. വിശക്കുകയും ചെയ്യണല്ലോ. ഇതിനകത്ത് മറ്റേ ചിക്കൻ കറി ഒന്ന് എന്തിനത് ചെയ്യാതിരിക്കാൻ കൊണ്ടുവന്ന് വെച്ചേക്കണ? വേറെ ഫോൺ.
മറിയേ, എന്റെ ഫോൺ ഇതാരാ? ഇതാരാ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചേ? എനിക്കിപ്പ അറിയണം, ഇതാരാ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചേ?
അമ്മൂമ്മ, ഞാൻ ഞാനേ ഞാൻ വല്ലോ ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ എല്ലാവരുടെ അടുത്ത് ഫ്രിഡ്ജിനകത്ത് നോക്കായി. അപ്പൊ എന്താ എന്നെ പുച്ഛിച്ച് ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഞാനല്ല, ഇവിടെ ആരോ എന്നെ പറ്റിക്കാൻ വേണ്ടി ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചത്. അതാരാണെന്ന് മാത്രം ഇപ്പൊ പറഞ്ഞാ മതി.
അമ്മൂമ്മയല്ലേ പറയാറ് അമ്മൂമ്മയുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ചൂടാവണു ചൂടാവണുന്ന്. ഇപ്പൊ ആ സുഖം അങ്ങ് മാറി കിട്ടിയില്ല.
ആ ചൂടാവുന്നതിന് നീ കൊണ്ടുവച്ചതല്ലേ? തണുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാ?
എന്റെ അമ്മ ഞങ്ങളൊന്നും കൊണ്ടുവച്ചതല്ല, അമ്മ എന്നെ കൊണ്ടുവച്ചതായിരിക്കും. എന്നിട്ടാണ് ഞങ്ങളെ പറയണത്.
ഞാനെങ്ങും അല്ല, ഒരാഴ്ചക്കകം നിന്റെയൊക്കെ ഫോൺ.